പ്രധാനമന്ത്രി അധികാരത്തിലേറിയാൽ രാജ്യത്തെ തൊഴിലില്ലായ്മ ഉന്മൂലനം ചെയ്ത് 1 കോടിയിലധികം യുവാക്കൾക്ക് ജോലി നൽകുമെന്നായിരുന്നു മോദിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ ഇക്കണോമിയുടെ കണക്ക് പ്രകാരം 2018 മാത്രം 1 കോടിയിലധികം ആളുകൾ തൊഴിൽ രഹിതരാണെന്നാണ് വ്യക്തമാക്കുന്നത്. സമീപകാല ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്ര വലിയ തൊഴിൽ നഷ്ടം. 18 ലക്ഷം നഗരവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടപ്പോൾ ഗ്രാമീണ മേഖലയിലുള്ള 91 ലക്ഷം ആളുകൾക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത്. 87 ലക്ഷം സ്ത്രീകൾക്കും 22 ലക്ഷം പുരുഷന്മാർക്കുമാണ് തൊഴിൽ നഷ്ടമായത്. തൊഴിലില്ലായ്മ വർദ്ധിച്ചുവരുന്ന 2017 49.67 കോടി ജനങ്ങൾക്ക് തൊഴിലുണ്ടായിരുന്നു. എന്നാൽ 2018 ആയപ്പോഴേക്കും ഇത് 39.7 കോടിയായി കുറഞ്ഞു. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. 7.4 ആണ് ഇപ്പോഴുള്ള തൊഴിലില്ലായ്മ നിരക്ക്. 15 മാസത്തിനുള്ളിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. മാസശമ്പളം വാങ്ങുന്ന 37 ലക്ഷം പേർക്കാണ് തൊഴിൽ നഷ്ടമായത്. ഇതിൽ കർഷകർ, ചെറുകിട വ്യാപാരികൾ ഉൾപ്പെടുന്നു. നോട്ട് നിരോധനവും GSTയും ഏറ്റവുമധികം ബാധിച്ചതും ഇവർക്ക് തന്നെയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതോടെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് പദ്ധതിയിടുന്നത്. പ്രധാനമന്ത്രി വാഗ്ദാനം നിറവേറ്റുന്നതിൽ പരാജിതനായതോടെ തൊഴിൽ രഹിതരുടെ സൈന്യം തന്നെ രൂപപ്പെട്ടതായാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ആരോപിച്ചത്.